എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആദ്യ നീക്കം നടത്തേണ്ടത് സ്ത്രീയാണോ പുരുഷനാണോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ പല ഘടകങ്ങളിലൊന്നാണ് ലൈംഗിക ബന്ധം. പരസ്പരം സ്നേഹവും വിശ്വാസവും നിലനിൽക്കുന്നിടത്താണ് മികച്ച ശാരീരിക ബന്ധമുണ്ടാകുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ ചെയ്യണമെന്ന് പുരുഷന്മാർ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയാമോ? അതെ, അത് വീഴ്ചയിലേക്കുള്ള ആദ്യ നീക്കം തൻ്റെ പങ്കാളി നടത്തണമെന്നാണ് എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കുന്നത് എന്നാണ് പഠനം കണ്ടെത്തിയത്. പലപ്പോഴും പുരുഷന്മാരാണ് വീഴ്ചയിലേക്കുള്ള ആദ്യ നീക്കം നടത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പങ്കാളിയെ ഉണർത്താനുള്ള ചെറുതലോടലുകൾ, ചുംബനങ്ങൾ എന്നിവയെല്ലാം ആദ്യം നടത്തുന്നത് പുരുഷന്മാരാണ്. എന്നാൽ ഇപ്പോൾ കാലം മാറിയിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾ ഒരിക്കലും അവരുടെ പുരുഷന്മാരുടെ നീക്കത്തിനായി കാത്തിരിക്കാറില്ല. ആദ്യ നീക്കം നടത്തുന്നതിൽ നാണക്കേടും സ്ത്രീകൾ വിചാരിക്കാറില്ല. സ്ത്രീ സമൂഹം ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചിരിക്കുകയാണ്. കിടപ്പറയിൽ നാണം കുടുങ്ങിയിരിക്കുന്നവരല്ല സ്ത്രീകളെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ മുൻകൈ എടുക്കുമ്പോൾ ദമ്പതികൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ കൂടുതൽ പ്രവണത കാണിക്കുന്നുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നുന്നുണ്ടോ? എന്തായിരിക്കും പഠനം കണ്ടെത്തിയത് അല്ലേ? അതെ, ഗവേഷകർ നടത്തിയ ഒരു പഠനമാണ്, അഥവാ NTNU എന്ന ഗവേഷകർ ഈ കണ്ടെത്തലിൽ 19-നും 30-നും ഇടയിൽ പ്രായമുള്ള ദമ്പതികളിലാണ് ഈ സർവേ നടന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ് ഈ ദമ്പതികൾ. സർവേയിൽ ഈ വിഭാഗത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മുൻകൈ എടുക്കുന്ന സ്ത്രീകൾ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പങ്കാളികളുമായി കൂടുതൽ സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. തന്റെ പങ്കാളിയായ പുരുഷനോട് വളരെയധികം ആകർഷിക്കപ്പെടുകയാണെങ്കിൽ സ്ത്രീകൾ പൊതുവെ ശാരീരിക ബന്ധത്തിന് മുൻകൈ എടുക്കാറുണ്ട്. അതുപോലെ താൽക്കാലികമായ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ തന്നെയാണ് ലൈംഗിക ബന്ധത്തിന് മുൻകൈ എടുക്കുന്നത് എന്നൊരു മറ്റൊരു കണ്ടെത്തൽ. ആ ബന്ധത്തിനിടയിൽ ഏത് സാഹചര്യത്തിലും പങ്കാളിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് വ്യക്തമായ ധാരണയും അതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുമുണ്ട്.
അതേസമയം ആത്മാർത്ഥതയും പ്രതിബദ്ധതയുമുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ പെട്ടെന്നുള്ള വഴക്കുകൾ അല്ലെങ്കിൽ ബന്ധങ്ങളിലെ ആശയവിനിമയ വിടവുകൾ കാരണം ലൈംഗികത ചിലപ്പോൾ തടഞ്ഞേക്കാം. ആത്മാർത്ഥമല്ലാത്ത ഒരു ബന്ധത്തിലുള്ള സ്ത്രീകൾക്ക് പൊതുവെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. ഇനി എന്തുകൊണ്ടായിരിക്കും സ്ത്രീകളുടെ ആദ്യ നീക്കം പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? അതെ, സ്ത്രീകളുടെ ആദ്യ നീക്കം അവരുടെ ആത്മവിശ്വാസത്തെയാണ് കാണിക്കുക. പലരും ഇതിന് വിരുദ്ധമായാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആത്മവിശ്വാസം കാണിക്കുന്നതുമാണ് പുരുഷന്മാർ ആസ്വദിക്കുന്നത്. സ്ത്രീ ആധിപത്യം എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്നതോ പുരുഷന്മാർ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. സ്ത്രീകളിൽ നിന്ന് ഒരിക്കലെങ്കിലും പ്രശംസകൾ ലഭിക്കാനും പുരുഷന്മാർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു സത്യവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.